ആലപ്പുഴ ബീച്ചിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ ഭാഗമായി എല്ലാ കടകളും അടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് Alappuzha S P M P Mohanachandran. Gas cylinder ഉപയോഗിക്കുന്ന കടകൾ മാത്രമാണ് അടയ്ക്കാൻ നിർദ്ദേശിച്ചത്. കുടിവെള്ളവും മറ്റ് അവശ്യ സാധനങ്ങളും വിൽക്കുന്ന കടകൾക്ക് നിയന്ത്രണമില്ലെന്നും എസ് പി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
അതിന്റെ കാര്യം വെച്ചാൽ ഒരു അവർ പറയുന്ന ഒരു ഇരുപത്തയ്യായിരം ആൾ, ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ആളുടെ ആളുണ്ടാവും. അപ്പോൾ ആ സ്റ്റേജ് കണ്ടില്ലേ, ആ തൊട്ടടുത്തുള്ള കടകളെന്ന് പറഞ്ഞാൽ ഈ വരുന്ന കടകൾ വരും. ബീച്ചിലെല്ലാ കടകളൊന്നും ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല, കൊടുത്തിട്ടൊന്നുമില്ല. ആ തൊട്ടടുത്തുള്ള കട വളരെ സ്പെസിഫിക് ആണ്. ടോട്ടൽ തേർട്ടി എയ്റ്റ്, ഇരുപത്തിയേഴ് കടകൾ ടോട്ടൽ തൊട്ടടുത്തുള്ളത്. പതിനൊന്നെണ്ണം കൊമേഴ്ഷ്യൽ ഗ്യാസ് ഉപയോഗിക്കുന്നതിന് പകരം ഇത് അത് ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം നോട്ടീസ് കൊടുക്കാറുള്ളതാണ്. കൊമേഴ്ഷ്യൽ ഗ്യാസിന് പകരം ഡൊമസ്റ്റിക് ഗ്യാസ് ഉപയോഗിക്കുന്നു.
ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നു. ശരത്, ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തത വരികയല്ലേ ഈ കടയടപ്പിച്ച വിവാദത്തിൽ? എന്തുകൊണ്ട് കടയടപ്പിച്ചു, എങ്ങനെയുള്ള കടകളാണ് അടപ്പിച്ചത് എന്നല്ലേ പോലീസ് ഇപ്പോൾ പറയുന്നത്?
തീർച്ചയായും സുജയ്, അതായത് നേരത്തെ തന്നെ ഒരു ആശങ്കയുണ്ടായിരുന്നത് മുഴുവൻ കടകളും അടയ്ക്കണം എന്നൊരു നിർദ്ദേശം മാത്രമായിരുന്നു നൽകിയത്. ഈ ഗ്യാസ് സിലിണ്ടറിന്റെ കാര്യമൊന്നും അതിൽ എടുത്തു പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കടകൾ ഒന്നടങ്കം അടച്ചുപൂട്ടേണ്ട സാഹചര്യം വന്നു. ഇപ്പോഴും കട ഉടമകൾക്കൊക്കെ തന്നെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് ഇപ്പോൾ എസ് പി പ്രതികരിച്ചെങ്കിൽ പോലും ഉടമകൾ ഇപ്പോഴും കട തുറക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഔദ്യോഗികമായി കിട്ടിയ അറിയിപ്പിൽ കടകൾ അടയ്ക്കണമെന്ന നിർദ്ദേശം മാത്രമാണുള്ളത്. ഗ്യാസ് സിലിണ്ടർ എന്ന അത്തരം കടകൾ മാത്രമെന്ന നിർദ്ദേശം ആ അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോഴും ഉടമകൾ കട തുറക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് ഈ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള അത്തരം കടകൾ, അത്തരം സാധനങ്ങളുള്ള കടകൾ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. കുടിവെള്ളവും മറ്റ് സാധനങ്ങളും വിൽക്കുന്ന കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വേദിക്ക് സമീപത്തെ കടന്നു പോകുന്ന വഴിയുള്ള കടകൾക്കും അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് എസ് പിയും അറിയിക്കുന്നത്. നിലവിലെന്തായാലും ഒരു വ്യക്തത ഇക്കാര്യത്തിൽ വന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഒരു ഔദ്യോഗിക അറിയിപ്പ് കട ഉടമകൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.